നാട്ടിലെ സിമ്മ് ദുബായ് വർക്ക് ചെയ്യില്ലല്ലോ, സ്വാഭാവികമായും ദുബായിലെ സിമ്മിലല്ലേ വാട്സപ്പ് വരുള്ളൂ, ടിക്കറ്റ് വരുള്ളൂ.
കാരണം ഞാൻ ആ വാട്സപ്പ് ഞാൻ എൻ്റെ എൻ്റെ സിം എൻ്റെ വാട്സപ്പ് യൂസ് ചെയ്യുന്ന ഒരു നമ്പർ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഹസ്ബൻഡിന് മാത്രം പേഴ്സണൽ ഒരു നമ്പർ ഉണ്ടായിരുന്നു.
ഓക്കെ, ആ ഫോണിൽ രണ്ടാമത്തെ ഫോണിൽ നിവിൻ പോളി കൊണ്ടുപോയ ഫോൺ അല്ലെങ്കിൽ നിവിൻ പോളിയുടെ സംഘം കൊണ്ടുപോയ ഫോൺ ഏതാണ്?
ആ നമ്പറിലാണ് ടിക്കറ്റൊക്കെ എനിക്ക് വന്നത്.
അതും സോണിയാണോ അതോ മറ്റേതെങ്കിലും ഫോണാണോ?
ആ സോണിയാണ്.
എന്തിനാണ് അരുണ് ആ ഒരു ഇതിങ്ങനെ എടുത്തെടുത്ത് ചോദിച്ചെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഐഫോണോ മറ്റാണെങ്കിൽ അത് പിടിക്കാൻ വളരെ സുഖമാണ്, അതിനുകൊണ്ട് അതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. അതുകൂടാതെ തന്നെ സോണി എന്ന ഫോൺ അതും നമുക്ക് കണ്ടെത്താൻ പ്രയാസമില്ല. E M I I M E I നമ്പറൊക്കെ നോക്കി പിടിക്കാം. അതെവിടെയൊക്കെ ആക്റ്റീവായി എന്ന് പിടിക്കാനൊക്കെ സൈബർ സെല്ലിന് അത് കുറച്ചും കൂടി എളുപ്പമാണ്. പിന്നെ ഒരു ഡൗട്ടായിട്ട് അരുൺ പറഞ്ഞ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലെ സിമ്മ് അത് അവിടെ വർക്കാവില്ലല്ലോ. ശരിയാണ്, വർക്കാവില്ല. ചില സിമ്മുകൾക്ക് റേഞ്ചൊക്കെ വരും, സർവീസ് മെസ്സേജ് വരാറുണ്ട്. അതുകൂടാതെ നാട്ടിലെ സിമ്മിലെ വാട്സപ്പ് നമുക്ക് അവിടെ യൂസ് ചെയ്യാം. ആ ഒരു നാട്ടിൽ നിന്ന് കൊണ്ടുപോയ ഫോൺ അവിടെ വാട്സപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ വൈഫൈ കണക്ട് ചെയ്താൽ മതി. പക്ഷെ ഇവർ പറഞ്ഞ പോലെ രണ്ട് ഫോൺ ഉണ്ട് എന്നുള്ളതാ. ആ രണ്ട് ഫോണും സോണിയാണ്. ഓക്കെ, ഭർത്താവിന്റെ ഫോണും സോണിയാണ്. അങ്ങനെ ആദായ വിൽപ്പന സമയത്ത് കിട്ടി വാങ്ങിയത് നിനക്ക് ഒരേ സാധനം. ഓക്കെ, അപ്പോ അവരുടെ ഫോണിൽ വാട്സപ്പ് ഉണ്ട്. ഇവർ ലഹരി ഉപയോഗിച്ചിരിക്കുന്ന സമയത്ത് ഇവര് അവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോണ് ആ ഫോണാണ് അവർ പിടിച്ചു വെച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്റെ ഡൗട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് വിളിക്കാനുള്ള ഒരു സംവിധാനം ഇല്ലായിരുന്നു എന്ന് പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂർ വൈഫൈ കണക്ട് ചെയ്തിരിക്കുന്ന നാട്ടിലെ ഫോണിലും ഗൾഫിലെ ഫോണിലും വാട്സപ്പ് കോൾ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ഡൗട്ട് ചോദിച്ചതാണേ.
ആ ആ ഫോൺ നമ്പർ താങ്കൾക്ക് ഓർമ്മയുണ്ടോ? ഗൾഫിലെ നമ്പർ?
അതെ ഉണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് കാണാതെ പറയാൻ പറ്റില്ല, എൻ്റെ ഫോണിൽ നിന്ന് നോക്കിയെടുത്ത് വേണം അത് എടുക്കാൻ.
അപ്പം ഈ ഫോൺ അവർ തട്ടിപ്പറിച്ചു. അതിനകത്ത് ഈ നിവിൻ പോളിയുമായിട്ട് നേരിട്ട് ചാറ്റ് ചെയ്തിരുന്നോ ആ അതിൽ?
അതായത് ഞാൻ അന്ന് ചാറ്റ് ചെയ്തതും അന്ന് ഫോട്ടോസ് എടുത്തതും, അതായത് ഇവിടെ വന്ന് ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിൽ എല്ലാവരും ഈ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ ഞാൻ ഫോട്ടോസ് എടുത്തിരുന്നു, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തിരുന്നു.
അതായത് ഇവർ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ താങ്കൾ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു, അത് ഈ ഫോണിലുണ്ടായിരുന്നു.
അതെ.
അതായത് ഇവർക്ക് വീട്ടിലേക്ക് വിളിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫോണിൽ ആ സമയത്ത് ഇവരെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാത്തത്. പിന്നെ ഇവരിതിൻ്റെ ഇടയിൽ പറയുന്നൊരു വലിയൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. ഒരു മൊബൈൽ ഫോണിൽ അവരുടെ ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോണ് ഇവർ പിടിച്ചു വെച്ചിരുന്നു. ആ പിടിച്ചു വെച്ചതിന് ശേഷം ഹസ്ബൻഡ് നിരന്തരമായി കോൾ ചെയ്തപ്പോൾ അതേ ഫോൺ ഇവരെ കയ്യിൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവര് നിവിൻ പോളി വരുന്ന സമയത്ത് ശരിക്കും അവർ മുന്നേ പറഞ്ഞത് എന്താ വെച്ചാൽ നിവിൻ പോളി വരുമ്പോ സമയത്ത് ഇവർക്ക് മയക്കുമരുന്ന് കൊടുത്ത് അബോധാവസ്ഥയിലാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ്. നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. ഈ പറയുന്ന മനുഷ്യൻ, സുനിൽ എന്ന് പറയുന്ന മനുഷ്യൻ, സുനിലോ അനിലോ ആ ഹാ അയാള് ഇവർക്ക് അവിടെ വന്നപ്പോ തന്നെ വെള്ളം കലക്കി കൊടുത്തു. ആ വെള്ളത്തിൽ ഫുള്ള് മയക്കുമരുന്നായിരുന്നു, അത് കുടിച്ച് ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. നിവിൻ പോളി വന്നതിന് ശേഷം അർദ്ധബോധാവസ്ഥയിൽ നിന്ന് ഇവർ ഫോട്ടോ എടുത്തു എന്നും പറയുന്നു. ഓക്കെ, അപ്പൊ ഈ ഫോട്ടോ എടുത്തതിന് ശേഷമാണ് കോള് വന്നത് എന്നുള്ള കാര്യം എല്ലായിടത്തും വ്യക്തമാണ്. അതിലിനി യാതൊരു തർക്കവും വേണ്ട. അത് കൃത്യമായിട്ട് രേഖ നമ്മൾ കേട്ടതാണ്, നമ്മളെ തലക്കത് കയറിയിട്ടുണ്ട് അല്ലെ. അപ്പോ രണ്ട് ഫോണുണ്ടല്ലോ, ഒരു ഫോണ് അപ്പോ ഗൾഫിൽ നിന്നുള്ള ഫോണാണ് അവിടെ പിടിച്ചു വെച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നാട്ടിലേക്ക് വിളിക്കണമെങ്കിൽ ആ ഒരു നമ്പറിൽ നിന്നും വിളിക്കണം. അതുകൂടാതെ നാട്ടിൽ നിന്ന് ഭർത്താവ് ഇങ്ങോട്ട് വിളിച്ചു എന്ന് പറയുന്നതും നാട്ടിലെ സിമ്മുള്ള ഫോണിലേക്ക് വിളിച്ചാൽ അത് കിട്ടില്ല. പകരം അവിടെയുള്ള ഗൾഫിൽ നിന്നുള്ള നമ്പറിലേക്ക് വിളിക്കും. സ്വാഭാവികമായിട്ടും കാലം മാറി നമ്മൾ സാധാരണ കോളല്ല ചെയ്യുക, വാട്സപ്പ് കോളോ അല്ലെങ്കിൽ I M O പോലെയുള്ള കോളുകളൊക്കെയാണ് ചെയ്യുക. അപ്പൊ അദ്ദേഹം അവിടെ നിന്ന് എന്ത് കോൾ ചെയ്തു എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ ഇനി ലീഗലി ഇവരുടെ കയ്യിൽ അതിന് തെളിവുണ്ടാവുന്ന. എന്തായാലും നിവിൻ പോളിയുടെ ഒക്കെ ഫോട്ടോ അവർ എടുത്തു വെച്ചിരുന്നു എന്നുള്ളൊരു കാര്യം പറയണ്ട. അത് അരുൺ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
അതെ,
പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
പക്ഷെ അന്നേരം വിളിച്ചില്ല. കാരണം നമുക്ക് ഇവർ നമ്മളെ നോക്കി ഇരിക്കുവാണല്ലോ, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അവർ നോക്കിയിരിക്കുമ്പോഴാണോ ഫോട്ടോ എടുത്തതും?
നമുക്കപ്പോൾ വിളിക്കാനും പറ്റൂല നമ്മളവരെ, കാരണം അവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുകയാണ്. അപ്പം അവർക്കെന്തോ വിശ്വാസം കാണും, അതെടുക്കാമെന്നോ അല്ലെ ഫോട്ടോ എടുത്തോട്ട് അത് നമുക്കത് തിരിച്ച് മേടിക്കാന്നുള്ള ചിന്തയിലായിരിക്കാം അവരതിനെ സമ്മതിച്ചത്.
ഓക്കെ, അപ്പൊ അപ്പൊ ഫോട്ടോ എടുത്തു, പക്ഷേ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഇടാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ താങ്കളും അർത്ഥബോധത്തിലായിരിക്കാം അല്ലേ?
ഇല്ല,
ഓക്കെ, നിങ്ങൾ അവിടെ നിന്നും ഒരു ചെറിയ സംഭവം കേട്ടിട്ടുണ്ടാവും. അതായത് അവരെല്ലാവരും അത് ഉപയോഗിച്ചിരിക്കുകയായിരുന്നു, അർദ്ധബോധാവസ്ഥയിലായിരുന്നു, ഞാനും അടിച്ചിരിക്കുകയായിരുന്നു, ഞാനും അടിച്ച് ഇരിക്കുകയായിരുന്നു എന്നുള്ള ആ വേർഡ്, ആ വേർഡ് നിരന്തരമായിട്ട് ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ ഇടയിൽ നമ്മൾ കേൾക്കാറുണ്ടാവും. സിനിമയിലാണെങ്കിലും മറ്റുള്ള സീനുകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഞങ്ങളും അത് അടിച്ചു. അതായത് അത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വേർഡാണത്. നിങ്ങളതൊന്നും കൂടി വേണമെങ്കിൽ ഒന്ന് കേട്ടു നോക്കൂ.
കാരണം അവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു നമ്മളും അടിച്ചിരിക്കുകയാണ്. അപ്പം
കേട്ടില്ലേ? അതാണ് അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോ ഇവരെ നിർബന്ധപൂർവം ഇവരെ കുടിപ്പിച്ചു എന്നുള്ള ആ ഒരു സാധന, ആ വാദം, ആ ഒരു വാക്കില് നമ്മൾ മായ്ച്ചു കളയുകയാണെ. ഇവര് അറിഞ്ഞുകൊണ്ടത് കുടിച്ച് അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യം പറയുമ്പോൾ നമ്മളെ ഒരാൾ ഉപദ്രവിച്ചതാണെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് എന്ത് പറയും? എന്നെ അത് ചെയ്തു, എന്നെ അത് നിർബന്ധിപ്പിച്ച് ചെയ്യിച്ചു എന്ന ആ വാദത്തിൽ നമ്മൾ മാറില്ല. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്ത് സംഭവിച്ചു? അവരും അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും അത് അടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതെന്തായാലും ഒന്ന് നോക്കി വെക്കേണ്ട കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ട് ഫോട്ടോ എടുക്കാൻ അവർ നിന്ന് കൊടുത്തു, അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് അത് അവർ വാങ്ങി വെച്ചില്ല എന്നുള്ളതിനുള്ള മറുപടി അവർ തന്നു കഴിഞ്ഞു. അതായത് അത് അവർക്ക് വാങ്ങി വെക്കാം എന്നുള്ള ഒരു ബോധത്തോട് കൂടി ചെയ്തതാകാം എന്നാണ് പറയുന്നത്.
എന്നിട്ട് ഈ സംഭവം കഴിഞ്ഞ് ഇവർ തിരിച്ചു പോകുമ്പോഴേക്കും താങ്കൾക്ക് ബോധം തിരികെ വരുന്നു. ആ, താങ്കളുടെ കയ്യിൽ ഒരു ഫോൺ മാത്രം അവശേഷിക്കുന്നു. ആ വാട്സപ്പിലേക്ക് ഹസ്ബൻഡ് ഫോൺ അയക്കുന്നു അല്ലേ?
അതെ, അതായത് എൻ്റെ ഒരു കസിൻ വന്നാണ് എന്നെ അവിടുന്ന്, അതായത് റൂമിൽ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ.
പക്ഷേ ആ ഫോൺ
അപ്പോൾ പുള്ളിയാണ് എന്നെ എയർപോർട്ടിലോട്ട് ഒരു ടാക്സി വിളിച്ച് കയറ്റി വിട വിട്ടത്.
റൂമിൽ കസിൻ, I mean ആ ഫ്ലാറ്റിൽ തന്നെ കസിൻ ഉണ്ടായിരുന്നോ? ആ ഫ്ലാറ്റിൽ കസിൻ ഉണ്ടായിരുന്നോ?
ആ ഫ്ലാറ്റിൽ തന്നെയല്ല, ദുബായിൽ ഒരു കസിൻ, ഫ്ലാറ്റിലല്ല, ദുബായിൽ ഒരു കസിൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് ശ്വാസം മുട്ടൽ കൂടുതലാണ്, ഒന്ന് ഏതെങ്കിലും ടാക്സി പിടിച്ച് കയറ്റി വിടുമോ എന്ന് ചോദിച്ച് ആ പുള്ളിനെ വിളിച്ച് വരുത്തുകയും അവൻ എന്നെ വന്നിട്ട് ഒരു ടാക്സിയിൽ എയർപോർട്ടിലോട്ട് കയറ്റി വിടുകയാണ് ചെയ്തത്.
അപ്പൊ
ഇതെന്താ കോഴിക്കോട് നിന്ന് കൊയിലാണ്ടിയിലേക്ക് വരുന്നത് പോലെയാണല്ലോ പറയുന്നത്. അതായത് കസിനെ വിളിച്ച് പറയുന്നു അവർ വയ്യാതിരിക്കുകയാണ്, ഒരു എയർപോർട്ടിലേക്ക് ഒരു ടാക്സി വിളിച്ചിട്ടൊന്ന് വിടൂ. അല്ലോട് ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു അഞ്ചു മണിക്കൂർ ചുരുങ്ങിയ യാത്ര ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ വയ്യാത്ത ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ് പറയേണ്ടത്. പകരം കൊയിലാണ്ടിയിൽ നിന്നും കൊച്ചിയിലേക്കൊക്കെ അങ്ങ് വരുന്നത് പോലെ അവിടെ നിന്ന് അങ്ങോട്ടൊന്ന് ടാക്സി കയറ്റി വിടുക. എനിക്കതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. അതിന്റെ ഇടയിൽ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. അതായത് ഇത് അരുൺ ചോദിക്കുന്ന ചോദ്യത്തിന്റെ മറുപടി എന്താണെന്ന് വെച്ചാല്, ഭർത്താവ് മെസ്സേജായി ഇങ്ങോട്ട് എന്താ അയച്ചു തന്നു? ആ ഒരു ടിക്കറ്റ് അയച്ചു തന്നു. പക്ഷേ ആ ഫോണ് ആരുടെ കയ്യിലാണ്? നിവിൻ പോളിയുടെ കയ്യിലല്ലേ? അങ്ങനല്ലേ പറഞ്ഞത്? അത് പറയുമ്പോഴേക്കുമാണ് ആ കസിനെ കുറിച്ചിട്ട് പറഞ്ഞത് കൺവേർട്ട് ആയി പോയത്. ഓക്കെ, അപ്പോ നിലവിൽ രണ്ട് മൊബൈൽ ഫോണുകൾ, അതിലേത് നാട്ടിലെ സിം ഇട്ടതാണോ ഗൾഫിലെ സിം ഇട്ടതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അതായത് നാട്ടിൽ നിന്നും കോൾ ചെയ്തത് ദുബായിലുള്ള നമ്പറിലേക്കാണ് എന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ. ആ ഫോൺ നിവിൻ പോളിയുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏത് ഫോണിലേക്ക് ഇവരത് മെസ്സേജ് അയച്ചു, ഇവർക്ക് എങ്ങനെയാണ് ആ ടിക്കറ്റ് കിട്ടിയത്, ഇതിൽ നിന്നൊന്നും ഒന്നും ഒക്കെ ഒരു കണക്ഷനും ഇല്ലാതെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണോ അരുൺ പറയുന്നത് അതിന് ആ അതെ ആ ഒരു മറുപടി കൊടുത്തുകൊണ്ടിരിക്കുക.
അപ്പൊ ഇവിടെ താങ്കൾക്ക് അവിടെ നിന്നുള്ള ആ ഫ്ലാറ്റിൽ വൈഫൈ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
ആ വൈഫൈയിലാണ് താങ്കൾ ഈ വാട്സപ്പ് കണക്ട് ചെയ്തത് അല്ലേ, ടിക്കറ്റ് കിട്ടാൻ വേണ്ടി?
അതെ അതെ അതെ
അപ്പൊ അത് ഫോണിലാണ് താങ്കൾക്കുണ്ടായിരുന്നത് അല്ലേ? ഫോണിൽ ആ ടിക്കറ്റ് അയച്ചു തന്നു, അതിനുശേഷം ഇതൊക്കെ ഹസ്ബൻഡിന്റെ ഫോണിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ ഉണ്ടാവും.
ഇവരെ പീഡിപ്പിക്കാൻ കൊടുന്ന റൂമിൽ ഇവർക്ക് വൈഫൈ കണക്ഷൻ കൊടുത്തിട്ട് അവർ ആ ഫോൺ ഉപയോഗിച്ചു, ഭർത്താവ് അതിലേക്ക് മെസ്സേജ് അയച്ചു എന്നാ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇതൊക്കെ ഒന്ന് കൂട്ടി വെച്ച് നോക്കുമ്പോ ആലോചിക്കും, ഇവർ സ്വമേധയാ ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർ സ്വമേധ ഇഷ്ടപ്രകാരം ആ റൂമിൽ പോയിട്ടുണ്ടാകണം. അല്ലാത്ത പക്ഷം ഇവർക്ക് വൈഫൈ കണക്ഷൻ ചെയ്ത് കൊടുക്കുവോ? കൊടുക്കാൻ ഒരു സാധ്യതയില്ല. രണ്ടാമത്, ഇവരാ ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് ഞാനും അടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള വാക്ക് വായിൽ നിന്ന് അറിയാണ്ട് വീണ് പോയിട്ടുണ്ട്. അപ്പൊ അത് ഇതൊന്നും സിങ്ക് ആവുന്നില്ല എന്നുള്ളതാണ്. ഭർത്താവിന്റെ കയ്യിൽ ആ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, വേറെ ഒന്നും പറയണ്ടല്ലോ.
മെയിൽ I D hack ചെയ്തതൊക്കെ ഉണ്ട്.
താങ്കൾ ഒരു message
അപ്പോൾ അതെല്ലാം നമുക്ക് സൈബർ സെല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ
കൊടുക്കുക കൊടുക്കുക അല്ല, എയർപോർട്ടിലേക്ക് എത്തുന്നത് വരെ താങ്കൾ ഈ കാര്യം ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്നോ, ഇങ്ങനെ വന്നിരുന്നു, ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്നുള്ള വിവരം?
ഇല്ല ഇല്ല, നാട്ടിൽ വന്നതിന് ശേഷമാണ് പറഞ്ഞത്.
അപ്പൊ ശ്വാസം മുട്ട്, അപ്പൊ പിന്നെ എങ്ങനെയാണ് ലോക്കായി കിടക്കുകയാണോ എന്ന് ഹസ്ബൻഡ് അറിഞ്ഞത് എപ്പോഴാണ്?
കാരണം എനിക്ക് ബ്രീത്തിങ് സംസാരിക്കാൻ പറ്റാത്തൊരു, നമുക്ക് വിഷമവും സങ്കടവും എല്ലാം കൂടെ വരുമ്പോൾ ഈ അസുഖം കൂടി ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സംസാരിക്കാൻ ഒട്ടും പറ്റില്ലാതായി. അപ്പോൾ പുള്ളി വിചാരിച്ചു എനിക്ക് അവിടെ നിന്ന് എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ്.
അപ്പൊ ഈ ഓക്കെ,
ഓക്കെ ഓക്കെ ഇവര് മറ്റുള്ള ചാനലിൽ കൊടുത്ത ആ ഒരു ഭാഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ലോക്കായി ഇരിക്കുകയാണെന്ന് മനസ്സിലായ ഭർത്താവ് എന്നോട് നാട്ടിലേക്ക് വരാൻ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ശാരീരിക ബുദ്ധിമുട്ട് കാര്യങ്ങളുടെ നാട്ടിലേക്ക് കയറ്റി വിടാൻ പറഞ്ഞതുപോലെ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ഒരു ടാക്സി വിളിച്ചു വിടൂ എന്ന് പറഞ്ഞ രീതിയിലേക്ക് മാറി. ഭർത്താവ് അത്ര കെയർലെസ് ആണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അങ്ങനെ വയ്യാത്ത ഒരാൾ ആശുപത്രി പോകാനാ പറയാ. പിന്നെ ഒരു നഴ്സാണ്, നഴ്സായ ഒരാൾക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് വരണമെങ്കിൽ മുനഫ്, മുനഫ് എന്നല്ലേ പറയാ, അല്ല ക്രൂച്ച്, ക്രൂച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് എക്സിറ്റ് പെർമിഷൻ, അത് ഡോക്ടേഴ്സ് നഴ്സ് അവർക്കൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നാട്ടിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് വേണം, അതുകൂടാതെ തന്നെ നമുക്ക് എക്സിറ്റ് പെർമിറ്റ് അടിച്ച് കിട്ടണം എന്നുള്ള ഒരു ഇതുണ്ട്. അതെങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് അത് കിട്ടിയെന്നറിയില്ല. അതിലെന്തെങ്കിലും തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
താങ്കൾക്ക് ആ ഫ്ലാറ്റ് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ അല്ലേ എവിടെയാണെന്ന്? ആ ഫ്ലാറ്റിന്റെ പേരെന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആ അതെ, പേരങ്ങനൊന്നുമില്ല, റിഗ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ, നിവിൻ പോളിയെ പോലെയുള്ള ആളുകൾ റിദ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ലോക്കൽ ഫ്ലാറ്റിലേക്ക് വരികയും ഒരു പെൺകുട്ടിയെ മൂന്ന് ലക്ഷം വാങ്ങിവെച്ചു എന്നിട്ട് പീഡിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവർ പറയുന്ന വാദം. എന്തോട്ടെ, ദുബായ് പോലെയുള്ള ഒരു നഗരത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അത് പീഡിപ്പിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഒരാളുടെ കമന്റാണ്, എൻ്റെ കമന്റ് ബോക്സിൽ വന്നൊരു കമന്റാണ്. ദുബായ് പോലെയുള്ള മഹാനഗരത്തിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ചെറിയ പൈസ കൊടുത്താൽ അതിനൊക്കെ വഴങ്ങുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അതുമായി ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോ അതിന് നിവിൻ പോളി മുനി മുതിരേണ്ട കാര്യമില്ല എന്നാ പറയുന്നത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, അതുകൊണ്ട് ഞാനതിനെ ഡീറ്റെയിൽ ആയി പറയുന്നില്ല.
ഓക്കെ, അതിനുശേഷം ഈ നിവിൻ പോളി താങ്കൾക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
പേഴ്സണലി മെസ്സേജ് ഒന്നും കംപ്ലൈ ഇപ്പം അയച്ചിട്ടൊന്നുമില്ല.
അന്ന് അയച്ചിട്ടുണ്ടോ?
അന്ന് അവിടെ ഇരുന്നപ്പോൾ ഞാൻ ഈ ഇരുന്ന സമയത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അല്ലാതെ ഇപ്പോൾ എനിക്ക് മെസ്സേജുകളൊന്നുമില്ല.
അതായത് താങ്കളെ താങ്കളെ ഉപദ്രവിക്കുന്ന സമയത്ത് താങ്കൾ നിവിൻ പോളിക്ക് മെസ്സേജ് അയച്ചു?
അല്ല, അന്ന് അവിടെ ഇരുന്ന സമയത്ത് ഇവരെൻ്റെ ഫോൺ എടുത്ത് മെസ്സേജ് അയക്കുക, എ കെ സുനിലിന് മെസ്സേജ് അയക്കും. പുള്ളി ഒരു ദിവസം കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ആ ചാറ്റിങ് എ കെ സുനിലുമായിട്ട് ചാറ്റ് ചെയ്തതും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു.
ഓക്കെ, എ കെ സുനിൽ ഇവരുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ആരെ ചാറ്റ് ചെയ്തു? നിവിൻ പോളിയെ ചാറ്റ് ചെയ്ത് വിളിച്ചു വരുത്തി. അതായത് ഒരു ദിവസം ഇവർ ഒരുമിച്ച് അവിടെ നിന്നു, രണ്ടാമത്തെ ദിവസം നിവിൻ പോളി വന്നു എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് അല്ലെ? അതായത് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് അവർ അവിടെ ഉണ്ട്, ഒന്നാണോ രണ്ടോ എന്നറിയില്ല. നിവിൻ പോളി ഒരു ദിവസമാണ് വന്നത് എന്ന് പറയുന്നു. നിവിൻ പോളിയെ വിളിച്ചു വരുത്തിയിട്ട് ഇവരെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇപ്പോ പറഞ്ഞു വെക്കുന്ന കാര്യം. ഏതെങ്കിലും ഒരു നമ്പറിൽ നിന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പരിചയമുള്ള നിവിൻ പോളി അതെങ്ങനെയാണ് എനിക്കറിയില്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു ഇത് കിട്ടാത്തത് കേട്ടോ.
ഇത് നിവിൻ പോളി തന്നെയാണെന്ന് ഉറപ്പാണല്ലോ അല്ലേ താങ്കൾക്ക്?
ഫോട്ടോസ് കാര്യങ്ങൾ ഇവർ എന്നിട്ട് വീഡിയോസ് എടുക്കുകയോ ചെയ്തു. ആ വീഡിയോസ് അതെ,
ഓ, അത് വീണ്ടും ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വീണ്ടും ചോദിച്ചു, അത് തന്നെയാണോ, അല്ലെങ്കിൽ ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം.
താങ്കൾ ജൂലൈ പതിനാറാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കാസ്റ്റിംഗ് കോളിന്റെ പരസ്യത്തിൽ ഈ നിവിൻ പോളി ഉഡായിപ്പാണെന്നും അല്ലെങ്കിൽ ഈ സംഘത്തിന്റെ കാസ്റ്റിംഗ് കോൾ വിളി എന്നുള്ളത് ഒരു ട്രാപ്പാണെന്നും ഒക്കെ പറഞ്ഞൊരു മെസ്സേജ് അയച്ചിരുന്നു.
താങ്കൾ ജൂലൈ പതിനാറാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കാസ്റ്റിംഗ് കോളിന്റെ പരസ്യത്തിൽ നിവിൻ പോളി ഉഡായിപ്പാണെന്നും അല്ലെങ്കിൽ ഈ സംഘത്തിന്റെ കാസ്റ്റിംഗ് കോൾ വിളി എന്നുള്ളത് ഒരു ട്രാപ്പാണെന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് അയച്ചിരുന്നു.
അതെന്താണ് കാരണം? ഈ അനുഭവം ഉള്ളതുകൊണ്ടാണോ?
അതെന്താണ് കാരണം? ഈ അനുഭവം ഉള്ളതുകൊണ്ടാണോ?
കാരണം അവിടെ ഒത്തിരി ആ അതെ ഈ അനുഭവം ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഒത്തിരി ഒത്തിരി പെൺകുട്ടികൾ അവിടെ പെട്ട് കിടപ്പുണ്ട്.
കാരണം അവിടെ ഒത്തിരി ആ അതെ ഈ അനുഭവം ഉള്ളത് കൊണ്ടാണ്.
ഇവർ കാസ്റ്റിംഗ് കോളിന് വിളിച്ച് ഒത്തിരി പെൺകുട്ടികൾ, ഇവർ അവിടെ ദുബായ് നടത്തുന്ന ബിസിനസ് വേറെയാണ്.
പിന്നെ ഒത്തിരി ഒത്തിരി പെൺകുട്ടികൾ അവിടെ പെട്ട് കിടപ്പുണ്ട്. ഇവർ കാസ്റ്റിംഗ് കോളിനെ വിളിച്ച് ഒത്തിരി പെൺകുട്ടികൾ
അപ്പോൾ അതുപോലെ ഒത്തിരി
പക്ഷേ താങ്കൾ താങ്കൾ
ഇവർ അവിടെ ദുബായി
പേര് പെട്ട് കിടക്കുന്നുണ്ട്.
താങ്കളിത് പൊതുസമൂഹത്തെ
നടത്തുന്ന ബിസിനസ് വേറെയാണ്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എനിക്കൊരു
അറിയിക്കുന്നത്
അപ്പൊ പക്ഷേ താങ്കൾ
അനുഭവം ഉണ്ടായത് മറ്റൊരാളുടെ.
ജൂലൈ പത്തൊൻപതാം തീയതിയാണ്.
താങ്കൾ അതുകൊണ്ടാണ് ഞാൻ പത്തൊമ്പതാം തീയതിയാണ്, ഡിസംബർ
ഡിസംബർ പതിനേഴാം തീയതി നാട്ടിലെത്തി. ഡിസംബർ എന്നാണ് താങ്കൾ
അതെ
പതിനേഴാം തീയതി നാട്ടിലെത്തി.
പരാതി കൊടുക്കുന്നത്?
അതെ
ഡിസംബർ എന്നാണ് താങ്കൾ പരാതി കൊടുക്കുന്നത്? അതെ,
അതായത് ജൂണിലാണ് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത് അർഷിത മേഡത്തിന്. കാരണം നമ്മൾ ഒത്തിരി ആലോചിച്ചു.
അതായത് ജൂണിലാണ് ഞാൻ കംപ്ലൈന്റ് കൊടുത്തത് അർഷിത മേഡത്തിന്.
ഇവർ എന്നോട് പറഞ്ഞത് ഇവർക്ക് ഭയങ്കര ഫിനാൻഷ്യൽ ബാക്കപ്പാണ്, ഇവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നമ്മളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു വിട്ടത്.
കാരണം നമ്മൾ ഒത്തിരി ആലോചിച്ചു. ഇവരെന്നോട് പറഞ്ഞത് ഇവർക്ക് ഭയങ്കര ഫിനാൻഷ്യൽ ബാക്കപ്പ് ആണ്, ഇവർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നമ്മളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു വിട്ടത്.
അപ്പം നമുക്ക് സപ്പോർട്ട് ആരുമില്ല, നമ്മൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് സപ്പോർട്ട് ആരുമില്ല, നമ്മൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അപ്പോൾ കുറേ ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ കേസ് കൊടുത്തേക്കാം, എന്തായാലും കേസ് കൊടുത്തേക്കാം എന്നും പറഞ്ഞ് നമ്മൾ കൊടുത്തത്.
അപ്പൊ കുറെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഈ കേസ് കൊടുത്തേക്കാം എന്തായാലും.
ഓക്കെ, ഇവര് ഒരു കാസ്റ്റിംഗ് കോളിന്റെ അടിയിൽ വന്നിട്ട് ഇയാൾക്ക് ഈ വൃത്തികെട്ട പരിപാടിയാണ്, ആ പെൺകുട്ടികളെ അവിടെ കൊണ്ടുപോയിട്ട് ഇത് ചെയ്യലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൂടാതെ ഇവര് അഞ്ചു മാസം കഴിഞ്ഞതിന് ശേഷമാണ് കേസ് കൊടുക്കുന്നത്. ആ കേസ് അത്രയും കാലം കൊടുക്കാത്തതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയമായിരുന്നു, കേസ് കൊടുത്താൽ അത് വിജയിക്കില്ല, അല്ലെങ്കിൽ അത് പണിയാണ് എന്നുള്ള ബോധത്തിന്റെ പുറത്താണ്. പക്ഷെ ഒരു തരത്തിലുള്ള തെളിവുകളും ഇല്ലാത്തതിന്റെ പാകം വെച്ച് നോക്കുമ്പോൾ നിവിൻ പോളിക്ക് ഈ കേസിൽ ഊരിപ്പോവാൻ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിവിൻ പോളിയെ ഇവരുടെ മൊബൈൽ ഫോൺ തിരിച്ചു പിടിക്കണം. എന്നിട്ട് നിവിൻ പോളിയെ ഇദ്ദേഹം വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചത് ഇവരുടെ ഫോണിൽ നിന്ന് പറയുന്നത് അത് കണ്ടെത്തണം. അതുകൂടാതെ ഭർത്താവ് നിരന്തരമായി വിളിച്ചു എന്ന് പറയുന്നു ആ നമ്പറിലേക്ക്, അതിനെക്കുറിച്ച് അറിയണം. പിന്നെ ഇവർ എടുത്ത ഫോട്ടോസ് അത് ഈ ഫോണിലുണ്ടെങ്കിൽ അത് റിക്കവർ ചെയ്തെടുക്കണം. പിന്നെ ആ ഹോട്ടൽ മുറി, ഈ ഗൾഫിലെ ഹോട്ടൽ മുറികളുടെ പ്രത്യേകത പറഞ്ഞു തരാം. അവിടെ കൃത്യമായി സെക്യൂരിറ്റി വിങ്സ് ഉണ്ടാവും, സി സി ടി വികൾ ഉണ്ടാവും, രജിസ്റ്റർ ഉണ്ടാവും, എല്ലാം പക്കയായിരിക്കും. നാട്ടിലെ പോലെ ഉടായിപ്പ് പരിപാടിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ തെളിയണം. അതൊക്കെ തെളിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ. ഇതിപ്പോ കാലം കുറെ പിടിക്കുന്നു. ഇപ്പോൾ ഇതിന് പിന്നാലെ നടക്കേണ്ട ഒരു കാരണമാണ് അദ്ദേഹം നേരെ ഹൈക്കോടതി പോയിട്ട് ഈ കേസിന്റെ ഈ ഒരു അലിഗേഷനെ കുറിച്ചിട്ട് അദ്ദേഹം തന്നെ മുൻകൂറായിട്ട് അവിടെ പോയിട്ട് ഈ ഒരു കേസിനെ കുറിച്ച് അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെ പോണത്.
നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇവരാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ഫോണിൽ?
അതെ, എ കെ സുനിൽ മെസ്സേജ് അയച്ചായിരുന്നു, തിരിച്ച് ദുബായിലേക്ക് കയറാമെന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിരുന്നു.
ആരുടെ ഫോണിലാണ് മെസ്സേജ് അയച്ചത്? താങ്കളുടെയോ ഹസ്ബൻഡിന്റെയോ?
എൻ്റെ ദുബായിലുള്ള ഒരു സിം ഞാൻ പറഞ്ഞല്ലോ, ആ സിം ഇവർ ഓൾറെഡി നമ്മളവിടെ ആക്കി രണ്ട് ദിവസം പിടിച്ചു വെച്ചപ്പോൾ എൻ്റെ സിം നമ്പറുകളെല്ലാം ഇവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ തിരിച്ച് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചായിരുന്നു
ആ ദുബായിലുള്ള സിമ്മിൽ നാട്ടിലെങ്ങനെയാണ് മെസ്സേജ് അയക്കുക? വാട്സപ്പാണോ ഉദ്ദേശിച്ചത്?
വാട്സപ്പ്.
ദുബായിലുള്ള സിമ്മിൽ നാട്ടിലേക്ക് ആ നമ്പറിൽ നാട്ടിലെ ഫോണിലും ആ വാട്സപ്പ് സേവ് ചെയ്തിരുന്നു അല്ലേ?
അതെ.
ഓക്കെ, അതിനകത്തൊരു ആശയക്കുഴപ്പമുണ്ട്. അതെന്തായാലും അത് ഫോറൻസിക് വിഭാഗം അത് കണ്ടെത്തും.
ആശയക്കുഴപ്പം വല്ലാണ്ട് ആശയക്കുഴപ്പമുണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഗൾഫിലുള്ള സിമ്മ്, ഗൾഫിലുള്ള വാട്സപ്പ്, ആ ഫോണിലാണ് എന്തുണ്ടാവുന്നത്? ഭർത്താവ് ഇവിടെ നിന്ന് വാട്സപ്പ് സന്ദേശമായിട്ട് എന്തയച്ചു കൊടുക്കുന്നത്? ടിക്കറ്റ് അയച്ചു കൊടുക്കുന്നത്. ആ ടിക്കറ്റ് വെച്ച് ഇവരെങ്ങനെയാണ് നാട്ടിലേക്ക് വന്നത് എന്നുള്ള ചോദ്യം. ഇവർ പിടിച്ചു വെച്ച ഫോൺ ഏതാണ്? അവിടെ നിന്ന് ഉപയോഗിക്കുന്ന ആ ഫോൺ പിടിച്ചു വെച്ചു എന്നുള്ളതാണ് പറയുന്നത്. ആ ഫോണിൽ നിന്നാണ് നിവിൻ പോളിയെ മെസ്സേജ് അയച്ചത് എന്നും പറയുന്നുണ്ട്. പിന്നെ ആ സിമ്മില് അതേ സിമ്മ് അതേ നമ്പറിൽ നാട്ടിൽ വേറൊരു ഫോണിൽ എങ്ങനെയാണ് ഇവർ വാട്സപ്പ് ഓപ്പൺ ചെയ്തത് എനിക്കറിയില്ല. ഇനി വാട്സപ്പ് വെബ് എന്നൊരു സാധനം ഉണ്ട്, അത് വെച്ച് ചെയ്താണോന്ന് അറിയില്ല. എന്തായാലും അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലിങ്കും ഇല്ല. ടെക്നിക്കലി ഇവർക്ക് യാതൊരു തരത്തിലുള്ള ബോധവുമില്ല. കാരണം ഇവരുടെ വീട്ടിലുള്ള വീട്ടിൽ ആരും കാണാതെ ഒരു C C T V camera വെച്ചിട്ട് അതെല്ലാം പകർത്തുന്നു. നിവിൻ പോളി എന്ന രീതിയിൽ ഒരു ഡയലോഗ് അടിക്കുന്നു. നിവിൻ പോളി ഇവർക്ക് മെസ്സേജ് അയച്ചിട്ട് ആ ഫോൺ ഹാക്ക് ചെയ്യുന്നു. ആ വീട്ടിലുള്ള എന്താണ് എല്ലാ സാമഗ്രികളും ഹാക്ക് ചെയ്തു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ ടെക്നിക്കലി ഇവർക്ക് യാതൊരു തരത്തിലുള്ള ബോധവും ഇല്ല എന്ന് മനസ്സിലായി. അതുകൂടാതെ തന്നെ യുക്തിയും ഇല്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്ലിപ്പ് ഞാൻ വൈകി കുറച്ച് കാണാൻ കുറച്ച് വൈകി, മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ബാക്കിയാണിത്. അപ്പോ ഇതിൽ നിന്നും അതിൽ നിന്നൊക്കെ വ്യക്തമായി മനസ്സിലാക്കുന്ന കാര്യം എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് പറയുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൃത്യമായി പറയുകയാണെങ്കിൽ അരുൺ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി അരുൺ തന്നെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ആ എന്ന് പറയുക എന്നല്ലാതെ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ല, അല്ലെ? അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു വീക്ഷണം വേണ്ടേ? എനിക്കുണ്ടായ അനുഭവമാണ്, ഞാനിത് ഇങ്ങനെ പറയണമെന്നുള്ള സാധനമൊന്നുമില്ല. അവര് ശരിക്കത് എന്തോ എന്തിനാണ് നിവിൻ പോളിയുടെ പേര് വലിച്ചിട്ടതെന്ന് എനിക്കറിയില്ല. നിവിൻ പോളിയുടെ പേര് വിളി വലിച്ചിടുമ്പോ അതിന് കുറച്ചും കൂടി ആളുകളിലേക്ക് സ്വീകാര്യത വരികയും കൂടുതൽ ശ്രദ്ധ കിട്ടാനാണോ എന്നറിയില്ല. എന്തായാലും ഇവരുടെ പേരും കാര്യങ്ങളും നമുക്കറിയാം, പുറത്ത് ആർക്കും പറയാൻ പറ്റില്ല ഇരയായി എന്ന് അതുകൊണ്ട് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പല ഇവരുടെ കുറെ ഫോട്ടോസ് ഞാൻ എടുത്തിട്ട് ഇവിടെ കാണിക്കാത്തത്. നമുക്ക് ഈ ഒരു ന്യൂസ് ചാനലിൽ ഇവർ കൊടുത്ത ശബ്ദം വെച്ചുകൊണ്ട് തന്നെ നമുക്കിത് പൊളിച്ചടക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് സിമ്പിൾ ആയിട്ട് നിവിൻ പോളി ഊരി പോരുന്നുള്ള കാര്യം തർക്കമൊന്നും വേണ്ട. ഇനി ഇവർ പറയുന്ന അലിഗേഷൻസിൽ പറയുന്ന ആ ഒരു തെളിവുകൾ അത് കൃത്യമായി ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവര് ഈ ഒരു കാര്യത്തിൽ മാനനഷ്ടത്തിന് നിവിൻ പോളി കേസിന് പോവും. അതൊരു തീരുമാനമാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും ഇതേ വാർത്തയും അല്ലെങ്കിൽ മറ്റുള്ള വാർത്തകളുമായിട്ട് വരും. അതുവരെയും this is Sandeep Edappal signing off.